ഒരു പാട്ടുകാരി എന്ന നിലയിലാണ് ചിത്രയെ എല്ലാവരും അറിയുന്നത്. പക്ഷേ ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് ചിത്ര എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതേക്കുറിച്ച് അറിയാൻ ഒരാഗ്രഹമുണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും.
എൻ്റെ മകളുടെ പേരിലൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. സ്നേഹനന്ദന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് മെയിനായിട്ടും ഞാൻ സംഗീതത്തിൽ കൂടെ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മ്യൂസീഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിക്കായിട്ടുള്ള മ്യൂസീഷ്യൻസിന് ഒരു പെൻഷൻ കൊടുക്കണം എന്നുള്ളതാണ്, അതാണ് ആ പദ്ധതിയുടെ ഉദ്ദേശം.
ഏറ്റവും വലിയ കാര്യം,
60 വയസ്സിന് മേലെയുള്ള തീരെ നിവൃത്തിയില്ലാതെ അല്ലെങ്കിൽ വളരെ സിക്കായിട്ടുള്ളവർക്ക് മാസം 4000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് അവരുടെ മരണം വരെ. അപ്പോൾ ഇനിയും
ഏറ്റവും വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇത് പലർക്കും അറിയില്ല. ഇത് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നൊരു മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ ചിത്രയ്ക്ക് എന്നുമെന്നും ഉണ്ടാകട്ടെ.
പാടി തൊടിയിലേതോ പൊന്നാനി.